ഇസ്രയേൽ സേനയുടെ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ രണ്ടാമത്തെ നഗരമായ ഖാൻ യൂനിസിൽ നിന്ന് ആയിരങ്ങൾ പലായനം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയും പകലുമായി നിരവധി തവണ ഖാൻ യൂനിസ് നഗരത്തിലും പുറത്തും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. എട്ടുപേർ മരിക്കുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ റെഡ് ക്രസന്റ് വൃത്തങ്ങൾ അറിയിച്ചു. മേഖലയിലെ യൂറോപ്യൻ ഗാസ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരും ജീവനക്കാരും ഒഴിഞ്ഞുപോയി. അഭയാർത്ഥി ക്യാമ്പുകളും ഉപേക്ഷിക്കുകയാണ്. ഇസ്രയേൽ സേന നൽകിയ ഉത്തരവിനെ തുടർന്നാണ് ആളുകൾ കൂട്ടമായി പലായനം ചെയ്യുന്നത്. റഫ ആക്രമണത്തിന് ശേഷം ഒരു സുരക്ഷയുമില്ലാത്ത തകർന്ന കെട്ടിടങ്ങളിലാണ് ആളുകൾ കഴിഞ്ഞിരുന്നത്. ഇനി എവിടേക്ക് പോകുമെന്നാണ് പലസ്തീൻ അഭയാർത്ഥികൾ ചോദിക്കുന്നത് എന്നും ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥൻ ലൂയിസ് വാട്ടറിച്ച് പറഞ്ഞു. തിങ്കളാഴ്ച ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച ഖാൻ യൂനിസിൽ നിന്ന് തൊടുത്ത ഇരുപതോളം മിസൈലുകൾക്കുള്ള മറുപടിയായാണ് സൈനിക നീക്കമെന്നും ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ കനത്ത തെരുവ് യുദ്ധം നടക്കുന്നതിനിടെ ആക്രമണം വ്യാപിപ്പിക്കാനുറച്ച് നെതന്യാഹു സർക്കാർ. ആക്രമണം നിർത്താതെ പിറകോട്ടില്ലെന്ന നിലപാടിലാണ് ഹിസ്ബുള്ള. ഇസ്രയേൽ തടവറകളിൽ പലസ്തീനികൾ നേരിടുന്നത് കൊടിയ പീഡനമെന്ന് സൈന്യം വിട്ടയച്ച അൽഷിബ ആശുപത്രി മേധാവി വെളിപ്പെടുത്തി. ജനിൻ നഗരത്തിൽ പലസ്തീൻ പോരാളികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. വടക്കൻ തെക്കൻ ഗാസകളിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാണ്. ഖാൻ യൂനിസ്, റഫ എന്നിവിടങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട സൈന്യം ശക്തമായ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇന്നലെ ഇരുപതോളം റോക്കറ്റുകൾ അൽക്കസാം ബ്രിഗേഡ്സ് അയച്ചിരുന്നു. തുടർന്നാണ് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടത്. തെക്കൻ ഖാൻ യൂനിസിലെ യൂറോപ്യൻ ഗാസ ആശുപത്രിയിൽ നിന്ന് രോഗികളെയും അഭയാർത്ഥികളെയും രാത്രി അടിയന്തരമായി ഒഴിപ്പിച്ചു. ഏതാനും രോഗികളെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റി. ഹമാസിന്റെ സൈനിക ശക്തി ദുർബലപ്പെടുത്തിയെന്നും വൈകാതെ ലക്ഷ്യം നേടുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർണായക ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. lebanon ന് നേരെ വ്യാപക യുദ്ധം ഒഴിവാക്കാനാണ് ഇസ്രയേൽ നീക്കമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഘർഷം ലഘൂകരിച്ച് യുദ്ധവ്യാപ്തി തടയണമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഖാൻ യൂനിസ്, ശുജയ, റഫ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ തുടർന്ന ആക്രമണങ്ങളിൽ ഇന്നലെയും നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഹമാസ് സൈനിക ശേഷി വീണ്ടെടുക്കുന്നത് തടയാനാണ് ഷുജയ്ക്ക് നേരെയുള്ള ആക്രമണമെന്ന് ഇസ്രയേൽ സേന പ്രതികരിച്ചു. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച് ഗൌരവപൂർണമായ ചർച്ചകൾ നടക്കുന്നതായി U S state secretary Antony Blinken പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശമോ ഹമാസിന്റെ തുടർഭരണമോ അരാജകത്വം നിറഞ്ഞ അവസ്ഥയോ ഉണ്ടാകരുതെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്നും ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. അതിനിടെ ഏഴു മാസം മുമ്പ് ഇസ്രയേൽ സേന പിടിച്ചുകൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച ഗാസയിലെ അൽഷിബ ആശുപത്രി മേധാവി ഡോക്ടർ മുഹമ്മദ് അബൂ സെൽമിയ ഉൾപ്പെടെ അൻപത് തടവുകാർ മോചിതരായി. ഇസ്രയേൽ തടവറയിൽ താനുൾപ്പെടെയുള്ള പലസ്തീനികൾക്ക് കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് അബൂ സെൽമിയ വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് യു എൻ നേതൃത്വത്തിൽ രോഗികളെ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനിടെയാണ് അബൂ സെൽമിയെ സൈന്യം കസ്റ്റഡിയിലെടുത്തത്. സർക്കാർ അനുമതിയില്ലാതെ തടവുകാരെ വിട്ടയച്ചതിന് സൈന്യത്തെ രൂക്ഷമായി വിമർശിച്ച് നെതന്യാഹുവും രംഗത്തു വന്നിരുന്നു. News desk Keralakaumudi.